നമസ്കാരം. തുടക്കത്തിൽ ഞാനൊരു ചെറിയ സാധനം വായിക്കാം. ഒരു ട്രോൾ ഇറങ്ങിയതാണ്, എങ്കിലും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അനുയോജ്യമായ പാർട്ടികളിൽ നിന്ന് ലയനാലോചനകൾ ക്ഷണിക്കുന്നു. അനുയോജ്യമല്ലാത്ത പാർട്ടികളിൽ നിന്നായാലും ലയനാലോചനകൾ ക്ഷണിക്കുന്നുണ്ട്. അറ്റ കൈക്ക് പിരിച്ചു വിട്ടുപോയ പാർട്ടികളിൽ നിന്നായാലും ലയനാലോചനകൾ ക്ഷണിക്കുന്നുണ്ട്. ലയനമില്ലെന്നാലും ആലോചനകൾ ക്ഷണിക്കുന്നുണ്ട്. ആലോചനകളില്ലെന്നാലും ലയനം ആകാം. ഈ ഒരു നല്ല രസകരമായ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാര്യം വേറൊന്നുമല്ല, അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്ന കാര്യം, അനുയോജ്യമായ പാർട്ടികളിൽ നിന്ന് ലയനാലോചനകൾ ക്ഷണിക്കുന്നു. ഈ രണ്ടാമത് വരുന്ന അനുയോജ്യമല്ലാത്ത പാർട്ടികളിൽ നിന്ന് ക്ഷണിക്കുന്നുണ്ട്. പിരിച്ചുവിട്ട പാർട്ടികളിൽ നിന്ന് ലയനാലോചനകൾ ക്ഷണിക്കുന്നുണ്ട്. ലയനമില്ലെന്നാലും ആലോചന ക്ഷണിക്കുന്നുണ്ട്. ആലോചനയില്ലെങ്കിൽ ലയനം ക്ഷണിക്കുന്നുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഈ ട്രോളിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുയോജ്യമായ പാർട്ടികളിൽ നിന്ന് ലയനാലോചനകൾ ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പരസ്യം, ആദ്യത്തെ പരസ്യവാചകം അതാണ്. ഇനി നോക്കാം, ഒരാൾ ആരെന്ന് പറയുന്നില്ല, അത് ആരായിരിക്കുമെന്ന് ഏറെക്കുറെ നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു ധാരണയുണ്ടായി കാണും. ഒരാൾ ഇങ്ങനെ തൻ്റേതല്ലാത്ത കാരണത്താൽ മോചിതനായി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് തെക്ക് വടക്ക് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഇങ്ങനെയൊരു പരസ്യത്തിലെ ആദ്യ വാചകം ലയനാലോചനകൾ യോജി ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് യോഗ്യമായ അനുയോജ്യമായ പാർട്ടികളിൽ നിന്ന് ലയനാലോചനകൾ ക്ഷണിക്കുന്നു. ഇതാണ് ആദ്യത്തെ വാചകം. നമുക്കറിയാം, അനുയോജ്യമായ പാർട്ടികൾ തേടിയുള്ള അന്വേഷണം ഇങ്ങനെ നേരം വെളുത്തപ്പം മുതൽ ആരംഭിച്ചിരിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അദ്ദേഹം എന്ത് ചെയ്തു? ഒരിടത്ത് വന്ന് ഈ മോചനം നേടിയതിന് പിന്നാലെ നേരെ പോയി എവിടേക്ക്? തമിഴ്നാട്ടിലേക്ക്. തമിഴ്നാട്ടിൽ ചെല്ലുന്നു, ഡി എം കെയെ കാണുന്നു, ഡി എം കെയുമായി ഒരു ലയനത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, അയ്യോ ഞാൻ രണ്ടാം കെട്ടിന് ശ്രമിക്കുന്നില്ല എന്നുള്ള തരത്തിൽ ഡി എം കെ എന്ന് ഒരു അങ്ങനെ ഒരു ലയനം ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ അനുയോജ്യമാണ് എന്ന് ഈ പറയുന്ന ആളിന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആലോചനയുമായി മുന്നോട്ട് പോയത്. അവിടെ നിന്ന് മടങ്ങി വന്നു. മടങ്ങി വന്നു ഒരാൾ തന്നെ നിരസിച്ചാലും തനിക്കും ജീവിക്കണ്ടേ, തനിക്കും ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഒടുവിൽ തീരുമാനമെടുത്തു സ്വന്തമായി ഒരു പാർട്ടിയായി മാറിയാലോ എന്ന്. അങ്ങനെ സ്വന്തമായി ഒരു പാർട്ടിയായി മാറുന്നു. അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് ചിലർ ചിലരുണ്ടല്ലോ, ആദ്യത്തെ കാമുകി തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ പേര് ഉള്ള കാമുകിയെ തന്നെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ചിലർക്ക് അത് കണ്ണെടുത്താൽ പിന്നെ കണ്ടുകൂടാ എന്നുള്ള അവസ്ഥ. അപ്പോൾ അങ്ങനെ അവിടേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും നേരെ തിരസ്കാരമായിരുന്നു അന്തിമ ഫലം. ഒടുവിൽ തിരിച്ചു വരുന്നു, അതേ പേരിൽ തന്നെ ഒരു പാർട്ടി തുടങ്ങുന്നു. ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നല്ലായിരുന്നു, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പേരിടാനും അദ്ദേഹം മറന്നില്ല.
അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒറ്റയ്ക്കൊരു പാർട്ടിയാണെന്നും എന്നെ സഹായിക്കാനും എൻ്റെ കൂടെ എൻ്റെ റോഡ് ഷോകളിൽ അണിചേരാനും ഈ നാട്ടിലെ പാവങ്ങളായ തൊഴിലുറപ്പ് സ്ത്രീകളും കാറ്ററിംഗ് തൊഴിലാളികളും അതോടൊപ്പം തന്നെ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുമുണ്ട് എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ ഒരേ ഒരു നേതാവാണ് ആ ഡി എം കെയുടെ അപ്പോസ്തലനായി മാറിയിരിക്കുന്ന നേതാവ്. ഒടുവിൽ കൈപൊള്ളി. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഒരു ലയനാലോചന പോയി. എവിടേക്ക്? യു ഡി എഫിലേക്ക് ഒരു ലയനാലോചന പോകുന്നു. അപ്പോൾ യു ഡി എഫിലേക്ക്, ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് ലയനാലോചനകൾ ക്ഷണിച്ചു. അങ്ങനെ ആ ലയനാലോചനയ്ക്ക് ചെന്ന് ഏകദേശം ആ ലയ ആ ആലോചന അങ്ങോട്ട് പൂവണിയും എന്നുള്ളൊരു ഘട്ടത്തിലെത്തിയപ്പോൾ ചില കണ്ടീഷൻസ് വെക്കുമല്ലോ. ഒരു കല്യാണാലോചനയാകുമ്പോൾ അവിടെ ചെന്ന് ചില കണ്ടീഷൻ, നിങ്ങൾ പെണ്ണിന് എന്ത് കൊടുക്കും? അപ്പൊ ചിലർ പറയും ഇപ്പൊ ചോറും കറിയൊക്കെ കൊടുക്കാറുണ്ട് എന്ന് പറയും ഇപ്പോഴത്തെ ഒരു നിലവിൽ. അപ്പൊ അവിടെ ചെന്ന് പറയും നിങ്ങളുടെ ഡിമാൻഡ് എന്തൊക്കെയാണ് എന്ന് അവിടുത്തെ യു ഡി എഫിന്റെ അവിടുത്തെ കാർന്നോര് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊരു കാര്യം ചെയ്യ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ലയിക്കാം, പക്ഷേ പാലക്കാട് ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തും, അല്ലെങ്കിൽ അതിനെ പിൻവലിക്കും. പകരം നിങ്ങളൊരു കാര്യം ചെയ്യണം, എൻ്റെ സ്ഥാനാർത്ഥിയെ ഞാൻ ചേലക്കരയെ നിർത്തും. ആ ചേലക്കരയെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ തൽക്കാലം നിങ്ങൾ വലിക്കണം, യു ഡി എഫ് വലിക്കണം കാര്യം. എന്നിട്ട് എൻ്റെ സ്ഥാനാർത്ഥിക്ക് നിങ്ങളവിടെ പിന്തുണ കൊടുക്കണം. ഇതിന് പകരമായി പാലക്കാടും വയനാട്ടിലും ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്നൊരു ഉറപ്പ്. ഇതാണ് കൊടുത്ത ആ ആലോചനയിൽ കൊടുത്തത്. അതിനുശേഷം അവിടെ തേഞ്ഞു ഒട്ടി ആകെ നാശമായി. പിന്നീട് കാര്യം ആദ്യത്തെ അതാണ് അനുയോജ്യമായ പാർട്ടികളിൽ നിന്ന് ലയനാ ആലോചനകൾ ക്ഷണിക്കുന്നു, അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വീണ്ടും പോയി എവിടേക്ക്? തമിഴ്നാട്ടിൽ പോയി, നടന്നില്ല. കേരളത്തിൽ തന്നെ ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ചു, അതും തേഞ്ഞു. അടുത്ത വട്ടം പോയത് നേരെ മമതാ ബാനർജിയെ കാണാനായി ഒരു ഓട്ടം ഓടി. മമതയെ പോയി കണ്ടു, ബാനർജിയുമായി സംസാരിച്ചു, മമതാ ബാനർജിയുമായി വളരെ കാര്യഗൗരവമായി സംസാരിച്ചു. അപ്പൊ തൃണമൂല് നമുക്ക് ഇവിടെ അങ്ങോട്ട് വികസിപ്പിച്ചാലോ കേരളത്തിൽ എന്നൊരു ആലോചന മുന്നോട്ട് വെച്ചു. ഇതാണ് മിനിമം ഡിമാൻഡ് ഇവര് ഈ പറയുന്ന ഇവിടുന്ന് പോയ വരൻ മുന്നോട്ട് വെച്ചത്. അപ്പൊ പറഞ്ഞ് ഞാൻ നമുക്ക് കേരളത്തിൽ നമുക്ക് തൃണമൂലില്ല, അപ്പൊ അതുകൊണ്ട് നമുക്ക് കേരളത്തിൽ നമുക്ക് തൃണമൂൽ ഉണ്ടാക്കാം. കാര്യം എന്താ, തൃണമൂൽ കോൺഗ്രസിനെ പോലെ അതിശക്തമായ ഒരു പാർട്ടി കേരളത്തിലേക്ക് വരുമ്പോൾ ഫണ്ട് തിരിമറിയൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്ന ചില കാര്യങ്ങളാണല്ലോ ഫണ്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു സാധനം. കാര്യം കേന്ദ്രത്തിൽ ഓരോ സംസ്ഥാനത്തിനും ഇത്ര ഇത്ര ഫണ്ട് അലോക്കേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ അലോക്കേറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ കൂടുതലും തൻ്റെ കീശയിലേക്കാക്കാം എന്നൊരു പക്ഷേ സ്ത്രീധനം കൂടുതലായി ലഭിക്കും എന്നൊരു ചിന്താഗതി ഒരു പക്ഷേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ അതും അങ്ങോട്ട് ശരി സെറ്റായില്ല. സെറ്റാവുന്നപ്പം എസ് പി എടുക്കുക, സമാജ്വാദി പാർട്ടി എന്നാൽ പിന്നെ കണ്ടേക്കാം എന്ന് കരുതി അവിടെയും പോയി, അതും തെഞ്ഞു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ രീതിയിൽ അനുയോജ്യമായ പാർട്ടികളിൽ നിന്നുള്ള ലയനാലോചനകളിലെ ക്ഷണം അതോടുകൂടി തീർന്നു. ഇനിയും ക്ഷണിക്കാൻ ആരുമില്ല. ഇനി ആകെയുള്ളത് bjp ആണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന R J D, T D P അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കക്ഷികളുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയി എൻ സി പിയുടെ ശരത് പവാറിനെയോ അല്ലെങ്കിൽ അജിത് പവാറിനെയോ ഒക്കെ കാണാം, ശിവസേനയെ കാണാം. പക്ഷേ ഇതൊന്നും അനുയോജ്യമായ നല്ല ആ ആലോചനകളെന്ന് നമ്മുടെ വരന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പതുക്കെ പിൻവലിഞ്ഞു.
പിന്നെ നേരെ കേരളത്തിലേക്ക് വന്നു. ഇനിയിപ്പോൾ നേരെ ശിവസേനയെ എടുക്കാൻ പറ്റുമോ? കാര്യം എന്താ? പറ്റില്ല. അപ്പം എന്ത് ചെയ്തു? പുതിയൊരു തിരുത്ത് കൊടുത്തു. അനുയോജ്യമല്ലാത്ത പാർട്ടികളിൽ നിന്നും ആ ലയനാലോചനകൾ ക്ഷണിക്കുന്നു എന്നായി അടുത്ത തിരുത്ത്. ഇതുവരെ അനുയോജ്യമായിരുന്നു, ഇനിയിപ്പോൾ അനുയോജ്യമല്ലാത്ത പാർട്ടികളിൽ നിന്നും ലയനാലോചനകൾ ക്ഷണിക്കാം എന്ന് വെച്ചാൽ ഇത് കേട്ടിട്ട് ബി ജെ പിക്കാരോ ആർ എസ് എസ്സുകാരോ അതുമല്ലെങ്കിൽ ശിവസേനക്കാരോ ടി ഡി പിയോ ആർ ജെ ഡിയോ സി പി എമ്മോ ഒക്കെ ഇതിനകത്തേക്ക് ചാടിക്കേറി വരണം എന്നാ ഇങ്ങ് പോരാൻ പറയാം, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയണം എന്ന് കരുതിയിട്ടാണ് അനുയോജ്യമല്ലാത്ത പാർട്ടികളിൽ നിന്നും ലയനാലോചനകൾ ക്ഷണിച്ചുകൊണ്ട് അടുത്ത പത്രപരസ്യം ഈ മഹാനുഭാവൻ തയ്യാറാക്കിയത് എന്ന് നമുക്ക് ചിന്തിക്കാം. അറ്റകൈക്ക് പിന്നെ അതൊന്നും നടന്നില്ല എന്ന് വെച്ചോളൂ. ഇതൊന്നും നടന്നില്ലെങ്കിൽ അറ്റകൈക്ക് പിരിച്ചുവിട്ട പാർട്ടികളിൽ നിന്നാലും ലയനാലോചനകൾ ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് പിരിച്ചുവിട്ട പാർട്ടി. അതേത് പാർട്ടിയാ നമുക്കറിയാം. കൂടെ നിന്ന് കാലേ വാരി അല്ലെങ്കിൽ കൂടെ നിന്ന് കാലേ ചവിട്ടുക, തോളിലിരുന്ന് ചെവി കടിക്കുക എന്ന് പറയുന്ന രണ്ട് പഴഞ്ചൊല്ലുകൾ നമുക്ക് ഈ അവസരത്തിൽ കൂട്ടിച്ചേർത്ത് വായിക്കാം. ഒരു പാർട്ടിയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഏറനാട് നിന്ന് തേഞ്ഞൊട്ടി പകരം നിലമ്പൂരിൽ നിന്ന് പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചു, പാർട്ടിയുടെ വോട്ടും പിടിച്ച് എം എൽ എ ആയി ജനങ്ങളെ തേച്ചൊട്ടിച്ച ഇദ്ദേഹത്തിനെ പാർട്ടി നൈസായി കൈയൊഴിഞ്ഞു. കൈയൊഴിഞ്ഞതിന് കാരണം എന്താ? പാർട്ടിയെ, അതായത് ഇരിക്കും കൊമ്പ് മുറിക്കാൻ ശ്രമിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ കൂടെ നടന്ന് കാലെ ചവിട്ടി എന്ന് പറയാം, അല്ലെങ്കിൽ തോളിലിരുന്ന് ചെവി കടിച്ചു എന്ന് പറയാം. ഇതിലേത് മൂന്നിലേതെങ്കിലും നമുക്കെടുത്ത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ പാർട്ടി പറഞ്ഞു പോയി വേറെ പണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇറക്കി വിട്ടു. അതാണ് അടുത്തത്. എന്താണ്? അറ്റകൈക്ക് പിരിച്ച വിട്ട പാർട്ടിയിൽ നിന്ന് ആണെങ്കിലും ആ ലയനാലോചനകൾ ക്ഷണിക്കുന്നുണ്ട് ട്ടോ എന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്തത് നമുക്ക് നോക്കാം, ലയനമില്ലെങ്കിലും ആലോചനകൾ ക്ഷണിക്കുന്നു. ലയനമില്ലെങ്കിലും ലയിക്കൊന്നും വേണ്ട, എന്നാലും നമുക്കിരുന്ന് സംസാരിച്ചാൽ എന്താ എന്ന് പറയുന്ന ഒരു അവസ്ഥ. എന്ന് വെച്ചാൽ ഗതികേടിന്റെ അങ്ങേ അറ്റമെത്തി എന്ന് ആലോചിച്ച് നോക്കിക്കോണം. ഗതികേടിന്റെ അങ്ങേ അറ്റമെത്തി. അതുകൊണ്ടാണ് പറഞ്ഞത് ലയനമില്ലെങ്കിലും ആലോചനകളൊക്കെ ആവാം എന്ന് പറയുന്നു. അങ്ങനെയും ആരെയും കിട്ടിയില്ല. ലയിക്കാതെ വെറുതെ ഒന്ന് ആലോചിക്കാൻ പോലും ഒരു മനുഷ്യനെ പോലും കിട്ടിയില്ല എന്ന് ചുരുക്കം. അത് കഴിഞ്ഞപ്പോഴോ വീണ്ടും അടുത്ത ടാക്ടിക്സ് കൊണ്ടുവന്നു. എന്താ? ആ ആലോചനയില്ലെങ്കിലും ലയനമാകാം. കാര്യം പിടിച്ചിരിക്കാൻ പറ്റുന്നില്ലെന്നേ, ഒരു തരത്തിൽ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്താ? ഹൈക്കോടതിയിൽ ഒരു കേസ് മൂവ് ചെയ്തു. എന്തിന്? ഇവിടെ കിടന്ന് വിളിച്ചു പറയല്ലോ, പോലീസുകാരുടെ മാ സാമൂഹ്യ പ്രവർത്തകരുടെ എല്ലാ ഫോൺ കോൾ ഞാൻ ചോർത്തിയിട്ടുണ്ട്, സ്വർണ്ണക്കടത്ത്, പണമിടപാട് തുടങ്ങിയ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ ഫോൺ ചോർത്തലിലൂടെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്. എന്നിട്ട് തെളിവിന് വേണ്ടിയിട്ട് സ്വർണം കടത്തിയ കേസിൽ കുറ്റാരോപിതരായ പിടിക്കപ്പെട്ടിട്ടുള്ള പലരെയും കൊണ്ടുവന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ ചെയ്തതൊക്കെ നല്ല കാര്യങ്ങളാണ് എന്നാണോ വിശ്വസിക്കുന്നത്? അപ്പൊ ഇതെല്ലാം പണി കിട്ടും. അത്യന്താധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയാണിത്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ മുരുകേശൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ രീതിയിൽ തൻ്റെ സ്വകാര്യതയ്ക്ക് മേൽ കടന്നുകയറ്റം നടത്തിയിട്ടുണ്ടാകാം എന്ന് കാണിച്ചിട്ട് ഒരു കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യുന്നത്, ഒരു ഹർജി കൊടുക്കുന്നത്. ഈ ഹർജിയുടെ പുറത്താണ് ഹൈക്കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്, നോട്ടീസ് അയക്കാൻ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോഴും ഇവിടെ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പണികൾ ഇങ്ങനെ തലയ്ക്ക് മേളിൽ ഒരു വാള് പോലെ തൂങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ ഒടുവിൽ പറഞ്ഞു, ഇനിയിപ്പോൾ ലയിച്ചില്ലെങ്കിലും വേണ്ടുമില്ല, ആലോചനയില്ലെങ്കിലും വേണ്ടുമില്ല, ലയനമാകാം. അതായത് ഏറ്റവും ഒടുവിലത്തെ ഡിമാൻഡാണ്. എനിക്ക് ഡിമാൻഡൊന്നുമില്ല, ഒരു പെണ്ണ് കിട്ടിയാൽ മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പി വി അൻവറിക്ക എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ അറിയുന്ന പുതിയൊരു കാര്യം, നേരത്തെ ചില ഡിമാൻഡുകളുമായി പോയ പഴയൊരു ആലോചന കറങ്ങിത്തിരിഞ്ഞ് അൻവറിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് കോൺഗ്രസുമായി ഒരു ലയനത്തിലേക്ക് പി വി അൻവർ പോകുന്നു. രമേശ് ചെന്നിത്തലയോടൊപ്പം, ആരോടൊപ്പം? രമേശ് ചെന്നിത്തലയോടൊപ്പം ഡൽഹിയിലെത്തി കെ സിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതവിടെയുള്ള ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണ് ഈ വാർത്തകൾ ചോർത്തിക്കൊടുത്തത്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോൾ ആരെങ്കിലും കൂടെ നിന്നാൽ മതി എന്നുള്ള അവസ്ഥയാണ്. സ്വയം ഒരു ഐ ഗ്രൂപ്പുമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു. കാര്യം എന്താ, ഐ ഗ്രൂപ്പാണ് ആര്? രമേശ് ചെന്നിത്തല. പക്ഷെ ആ കൂടെ നിൽക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ല. കഴിയടക്കുന്ന പട്ടിയോടും പൂച്ചയോടും വരെ ചോദിച്ചു, ഏ കതറിടിയിച്ച് തരാം, എൻ്റെ കൂടെ ഒന്ന് നിൽക്കുവോ എന്ന്. പക്ഷേ രമേശ് ചെന്നിത്തല ജിയുടെ കൂടെ നിൽക്കാൻ ഞങ്ങളാരുമില്ലേ എന്ന് പറഞ്ഞ് അവരവരുടെ വഴിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ആരെങ്കിലും കൂടെ നിന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ആരും സ്വീകരിക്കാതെ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു അനാഥപ്രേതം പോലെ ഈ രീതിയിൽ ലയനാലോചനകൾ ക്ഷണിച്ചുകൊണ്ട് പത്രപരസ്യം കൊടുത്ത മനുഷ്യനെ കണ്ടുകിട്ടുന്നത്. ഇപ്പൊ മനസ്സിലായി, ഇത് കൊള്ളാമല്ലോ, നല്ല ഐഡിയ ആണല്ലോ, ഐയിലേക്ക് പിടിച്ച് ചേർത്താലോ, അങ്ങനെയാണെങ്കിൽ ഹൈക്കമാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന കെ സി വേണുഗോപാലുമായി ഒരു ചർച്ചയാവാം. അങ്ങനെ കെ സിയെ പോയി കാണാനുള്ള തീരുമാനമെടുത്തു. കെ സിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇനിയുള്ള വാർത്തകൾ ഇനി എന്ത് വരും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ ലയനം സാധ്യമാകുമോ, കേരള ജനത പൂവണിയുമോ എന്ന് ഒടുവിൽ നമുക്ക് ചോദിക്കേണ്ടി വരും.